നമസ്കാരം, Malayalivartha Plusലേക്ക് സ്വാഗതം. ലോകം ഗാസയെ നോക്കി തേങ്ങുകയാണ്. അത്രയും വലിയ ക്രൂരത, ഭയാനകത നിറഞ്ഞ ദൃശ്യങ്ങളും മറ്റുമാണ് ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. സാധാരണക്കാരുടെ മരണമൊക്കെ വലിയ രീതിയിലാണ് ലോകത്തെ പിടിച്ചുലക്കിയത്. സാധാരണക്കാരന്റെ മരണത്തെ എപ്പോഴും വിമർശിക്കുകയുണ്ടായി പലരും. പല രാജ്യങ്ങളും ഈ സിവിലിയന്മാരുടെ മരണത്തെയൊക്കെ വലിയ രീതിയിൽ അപലപിക്കുകയുണ്ടായി. ഹമാസിനെ ഉന്മൂലനം ചെയ്യുക, ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ Israel പോരാട്ടം തുടരുമ്പോഴും നിരവധി സാധാരണക്കാർക്കാണ് ജീവൻ നഷ്ടമായി കൊണ്ടിരിക്കുന്നതെന്നതും ഒരു സത്യാവസ്ഥ തന്നെയാണ്. ഇപ്പോൾ എന്താണ് ഗാസയിലെ സ്ഥിതി, വെടിനിർത്തൽ കരാർ ഏതുവരെയായി എന്നതടക്കമുള്ള വിശദ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഗാസ സിറ്റി മൃതദേഹങ്ങളുടെ തെരുവായി മാറിയിരിക്കുകയാണ്. പുതുതായി കണ്ടെടുത്തത് ഡസൻ കണക്കിന് മൃതദേഹങ്ങളാണ്. ഗാസ സിറ്റിയുടെ സമീപത്തെ തെൽ അൽ ഹവയിലും പരിസരങ്ങളിൽ നിന്നുമായി 70 മൃതദേഹങ്ങൾ കണ്ടെത്തി. നിരവധി മൃതദേഹങ്ങൾ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു. വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗങ്ങളുടേതുൾപ്പെടെയുള്ള മൃതദേഹങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. Israel സേന തെൽ അൽ ഹവയിൽ നിന്ന് വെള്ളിയാഴ്ച രാവിലെ പിന്മാറി. മൃതദേഹങ്ങൾ മാറ്റാനും പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ പോലും Israel സേന തടയുന്നു എന്ന ആരോപണവും അതിശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഷുജയയിലും സ്ഥിതിയിൽ വലിയ മാറ്റമൊന്നുമില്ല. നിരവധി മൃതദേഹങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. ആംനസ്റ്റി ഇന്റർനാഷണൽ അറിയിച്ചിരിക്കുന്നത് താൽക്കാലിക ക്യാമ്പുകളിൽ കഴിയുന്ന പലരും പട്ടിണിയിലാണെന്നാണ്. റാഫയിലും മധ്യ ഗാസയിലെ നുസ്രത്ത് അഭയാർത്ഥി ക്യാമ്പിലും Israel നടത്തിയ ആക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ബ്രിട്ടനിൽ നിന്നുള്ള അൽ ഖൈർ സന്നദ്ധ സംഘടനയുടെ 4 പ്രവർത്തകരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. മാത്രമല്ല, നടുക്കുന്ന വാർത്തകളാണ് ഗാസ സിറ്റിയിൽ നിന്നും പുറത്തു വരുന്നതെന്ന് UNും പ്രതികരിച്ചു. ആരോഗ്യ സംവിധാനങ്ങൾ തകർന്ന ഗാസയിലെ സ്ഥിതി വിവരണാതീതമെന്ന് UN വക്താവ് സ്റ്റീഫൻ ദുജാറിക് വ്യക്തമാക്കി. ശക്തമായ ചെറുത്തുനിൽപ്പിലൂടെ നിരവധി സൈനികരെ വകയിരുത്തിയതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് വ്യക്തമാക്കി. ലബനാൻ ആസ്ഥാനമായ ഹിസ്ബുല്ലയുടെ ആക്രമണത്തിൽ സൈനികൻ കൊല്ലപ്പെട്ടതായി Israel സേനയും അറിയിച്ചു. പ്രത്യാക്രമണത്തിൽ ഒരു ഹിസ്ബുല്ല പോരാളി കൊല്ലപ്പെട്ടു. ഗാസയിലെ ആക്രമണം നിർത്താൻ ഇനിയും വൈകരുതെന്ന് പ്രതികരിച്ച് US president Joe Biden രംഗത്ത് വന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കുന്നത് വെടിനിർത്തൽ ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഉണ്ട് എന്നാണ്. cairo യും ദോഹയും കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളിൽ ജോ ബൈഡൻ വലിയ രീതിയിലുള്ള ഇടപെടൽ തുടരുന്നതായി വൈറ്റ് ഹൌസും വ്യക്തമാക്കിയിട്ടുണ്ട്. benjamin നെതന്യാഹുവിന്റെ നിലപാട് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായി മാറിയെന്ന് മൊസാദ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു നിലപാട് തിരിച്ചടിയായി എന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാനുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. america വലിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷയാണ് ഈ ഒരു ചർച്ചയിൽ വച്ചിരിക്കുന്നത്. Israel Hamas വെടിനിർത്തൽ ചർച്ചയിൽ ശുഭപ്രതീക്ഷയുണ്ടെന്ന് US ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പ്രതികരിച്ചിരുന്നു. ഇരു കൂട്ടരും തമ്മിലെ എതിർപ്പുകൾ കുറയുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അമേരിക്കൻ സംഘം cairo യിൽ തുടരുന്നുണ്ട്. ബന്ദിമോചന കരാറിന് ഒരുക്കമാണെങ്കിലും പ്രായോഗികമല്ലാത്ത ഉപാധികളാണ് ഹമാസ് ഉന്നയിക്കുന്നതെന്ന് benjamin നെതന്യാഹു വിമർശിച്ചിരുന്നു.
ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന അതിർത്തി പ്രദേശങ്ങളിൽ നിയന്ത്രണം വേണം എന്നതുൾപ്പെടെ നിരവധി നിർദ്ദേശങ്ങൾ നെതന്യാഹു അമേരിക്കയ്ക്ക് മുമ്പാകെ സമർപ്പിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.